പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാലാം വാക്യം. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണ വരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. പന്തക്കുസ്താ ദിനത്തിൽ ശിഷ്യന്മാർ രൂപാന്തരപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ധൈര്യം പ്രാപിക്കുകയും ചെയ്തു. പത്രോസ് മറ്റു ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് നിർഭയനായി പ്രഖ്യാപിച്ചു, യേശു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു. അവരുടെ പ്രഭാഷണങ്ങൾക്ക് ആത്മാവിൻ്റെ നിറവുണ്ടായിരുന്നു. പ്രസംഗം കേട്ടവർ മാനസാന്തരപ്പെട്ട് സ്നാനം സ്വീകരിച്ചു. അപ്പസ്തോലന്മാരിലൂടെ പരിശുദ്ധാത്മാവ് നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അനേകർക്ക് സൗഖ്യം നൽകി. അവർ യേശുവിൻ്റെ സഹചാരികളായി അറിയപ്പെട്ടു. ഗത്സമനിയിലെ പരീക്ഷണവേളയിൽ തന്നോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ യേശു ആവശ്യപ്പെട്ടപ്പോൾ അവർ ഉറങ്ങിപ്പോയി. എന്നാൽ പന്തക്കുസ്തായ്ക്ക് ശേഷം പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു അവർ സമയം ചിലവഴിച്ചത്. അപ്പസ്തോല പ്രവർത്തനം നാല് മുപ്പത്തൊന്നിൽ നാം വായിക്കുന്നു, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി. പരിശുദ്ധാത്മാവിനോട് വളരെ ചേർന്നാണ് അവർ നടന്നിരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അന്തർഗതങ്ങൾ പോലും മനസ്സിലാക്കുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. തങ്ങളുടെ സ്വത്ത് വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചപ്പോൾ അനന്യാസും സപ്പീറയും നുണ പറഞ്ഞത് പത്രോസ് തിരിച്ചറിഞ്ഞു. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവർ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിനും അങ്ങനെ അവർ സുഖപ്പെടുന്നതിനും വേണ്ടി ആളുകൾ രോഗികളെ തെരുവീഥികളിൽ കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. ശിഷ്യന്മാരുടെ കരങ്ങൾ വിശ്വാസികളുടെ മേൽ വയ്ക്കുമ്പോൾ അവർ പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവാൻ പ്രാപ്തമാകുന്ന വിധത്തിൽ അവർ പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ളവരായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പീഡനങ്ങളെ അതിജീവിച്ച അപ്പസ്തോലന്മാർ യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കുവാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. യേശുവാണ് ക്രിസ്തു എന്ന് പ്രസംഗിക്കുന്നതിൽ നിന്ന് അവർ വിരമിച്ചില്ല. ദൈവീകമായ ഇടപെടൽ മൂലം മാനസാന്തരപ്പെട്ട പൗലോസിൻ്റെ മേൽ ദമാസ്കസിൽ നിന്നുള്ള ഒരു ശിഷ്യൻ കൈവച്ചപ്പോൾ അവനിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പൗലോസിൻ്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അവൻ്റെ ശരീരസ്പർശമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്തു കൊണ്ടുവന്നു. അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൽ നിന്നും സുവിശേഷമറിഞ്ഞ കോറിന്തോസുകാർ പ്രവചനവരം, ഭാഷാവരം തുടങ്ങിയ നിരവധി ദാനങ്ങളാൽ അനുഗ്രഹീതരായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം അനുഭവിച്ചിരുന്ന ശ്ലീഹ തൻ്റെ ലേഖനങ്ങൾ അവസാനിപ്പിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന ആശീർവാദ ആശംസയോടെയാണ്.
നിങ്ങൾ വിശ്വാസികളായപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവോ എന്ന് എഫേസോസിലെ വിശ്വാസികളോട് അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ ഉപദേശിച്ചു: നിങ്ങൾ വീഞ്ഞുകുടിച്ച് ഉന്മത്തരാകരുത്, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ. പരിശുദ്ധാത്മാവിൽ ജീവിക്കുകയും നയിക്കപ്പെടുകയും ചെയ്ത ശിഷ്യന്മാരെ പോലെ പരിശുദ്ധാത്മ നിറവുള്ളവരായിരിക്കുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. തിരുസഭയെ നയിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവെ, കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായ നിർമ്മല മണവാട്ടിയായി സഭയെ എന്നും അവിടുന്ന് കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സുകൃതജപം. ഈശോയുടെ മണവാട്ടിയായ തിരുസഭയെ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു.